ഇബ്രാഹിം സാഹിബിൻ്റെ വിയോഗം അങ്ങേയറ്റത്തെ വേദനയോടെയാണ് നമ്മളൊക്കെ കേട്ടത്. സത്യത്തിൽ അദ്ദേഹം ഹൃദയങ്ങളിലേക്ക് സ്നേഹപ്പാലം പണിത ഒരു നേതാവായിരുന്നു എന്നുള്ളതാണ്. എപ്പോഴും ചിരിക്കുന്ന മുഖമായിട്ടാണ് അദ്ദേഹത്തെ നമുക്ക് കാണാൻ സാധിച്ചിരുന്നത്. രാഷ്ട്രീയ നേതാവ് എന്നതിനേക്കാൾ ഉപരി അദ്ദേഹം രാഷ്ട്രീയ നേതാവ്, ഭരണാധികാരിയൊക്കെ ആയിരുന്നു. പക്ഷെ അതിലൊക്കെ ഉപരിയായിട്ട് ഒരു മനുഷ്യസ്നേഹിയായിരുന്നു ഇബ്രാഹിം കുഞ്ഞ് സാഹിബ് എന്നുള്ളതാണ് അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് വിലയിരുത്തുവാൻ സാധിക്കുന്നത്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അതിനെ തരണം ചെയ്യാനുള്ള ഒരു വലിയ ഇച്ഛാശക്തി അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം കളമശ്ശേരിയിൽ നിന്നും മട്ടാഞ്ചേരിയിൽ നിന്നും 4 തവണ മത്സരിച്ച് അദ്ദേഹം MLA ആയി. അദ്ദേഹം UDFിലെ ഐക്യജനാധിപത്യ മുന്നണിയിലെ മന്ത്രിയുമായി. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്നുള്ള നിലയ്ക്ക് വളരെ കനപ്പെട്ട സേവനങ്ങൾ അദ്ദേഹം നൽകുകയുണ്ടായി. അതെല്ലാവർക്കും ബോധ്യമുള്ള സംഗതിയാണ്. പിന്നെ വ്യവസായ വകുപ്പും അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്, സാമൂഹ്യക്ഷേമ വകുപ്പും കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ ഉടനീളം സഞ്ചരിക്കുമ്പോൾ അവിടെയൊക്കെ പല ഗ്രാമങ്ങളിൽ പോകുമ്പോൾ, ഏതെങ്കിലും ഭാഗങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ, ഒന്നും മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്തുകളല്ലെങ്കിൽ UDFന് പിന്നെ ഒരു മേധാശക്തിയുള്ള ഭാഗം, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലൊക്കെ പോയാൽ അവിടെ നമുക്ക് കാണാൻ പറ്റും, അവർ പറയുന്നത് ഇബ്രാഹിം സാഹിബ് ഉണ്ടാക്കി തന്ന പാലമാണ്, ഇബ്രാഹിം സാഹിബിൻ്റെ കാലത്തുണ്ടാക്കിയ റോഡാണ് എന്നൊക്കെ അവർ പറയാറുണ്ട്. അപ്പോൾ രാഷ്ട്രീയ എതിരാളി ഇതൊന്നും നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിലെല്ലായിടത്തും പിന്നെ നടപ്പാക്കിയതിൽ അതിന് അദ്ദേഹം ഏറ്റവും താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. അതാ പറഞ്ഞത്, മനുഷ്യ ഹൃദയങ്ങളിലേക്കാണ് അദ്ദേഹം എപ്പോഴും ചേക്കേറിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മറക്കുവാൻ നമുക്ക് സാധ്യമല്ല. പിന്നെ എറണാകുളത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ എറണാകുളത്തിൻ്റെ ഒരു മതേതര മുഖം തന്നെയായിരുന്നു അദ്ദേഹം. എറണാകുളത്തിൻ്റെ ഒരു പിന്നെ സാമൂഹ്യ ശാസ്ത്രം അങ്ങനെയാണല്ലോ, അവിടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും എറണാകുളത്തുണ്ട്. അപ്പോൾ അവരോടെല്ലാം നല്ല ബന്ധം പുലർത്താൻ മുസ്ലിങ്ങളായിട്ട്, ക്രൈസ്തവ സമൂഹമായിട്ട്, അതുപോലെ തന്നെ മറ്റ് ഹൈന്ദവ ആചാര്യന്മാരുമായിട്ട് അവരോടൊക്കെ തന്നെ നല്ല ബന്ധം പുലർത്താൻ മുസ്ലിം ലീഗിൻ്റെ തന്നെ അതിലേക്കൊക്കെയുള്ള ഒരു പ്ലാറ്റ്ഫോമായിരുന്നു ഇബ്രാഹിം സാഹിബ് എന്നുള്ളത്. മുസ്ലിം ലീഗിൻ്റെ മതേതരത്വത്തിലെ ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിൻ്റെ വിയോഗം അതിലൊക്കെ തന്നെ ഞങ്ങൾക്ക് വലിയ നഷ്ടബോധം ഉണ്ടാക്കുന്നു. എറണാകുളത്തൊക്കെ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സ്നേഹമിശ്രണമായ പെരുമാറ്റവും അദ്ദേഹത്തിൻ്റെ ആ സ്വീകരണവും അതൊന്നും ഇനി ഉണ്ടാവില്ലല്ലോ എന്നുള്ള ഒരു ദുഃഖവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഏതായാലും സർവശക്തൻ്റെ ആ ഒരു പാപമോക്ഷം അദ്ദേഹത്തിനുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പാണക്കാട് കുടുംബവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം എങ്ങനെയാണ് പറയുക?
അദ്ദേഹം തന്നെ പലപ്പോഴും പറയാറുണ്ട്, എൻ്റെയൊക്കെ ചെറുപ്പത്തിലാണ്, എൻ്റെ ബാപ്പുള്ള കാലത്ത് PMC പൂക്കോയത്തങ്ങളുള്ള കാലം തൊട്ട് തന്നെ തുടങ്ങിയിട്ടുള്ള ബന്ധമാണ്. ബാപ്പായോട് അന്ന് അദ്ദേഹം ചെറുതായിരിക്കും, എന്നാലും ആ കാലം തൊട്ടാണ് ഉള്ള ബന്ധമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലായിരുന്ന പിന്നെ നമ്മുടെ ബീരാൻ സാഹിബ്, അവരൊക്കെ തന്നെ അവരുടെയൊക്കെ ആ ഒരു ബന്ധം അത് പിന്നീടത് തുടർന്നു. സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്. ഉമറലി തങ്ങളുമായിട്ട് ഹൈദരലി തങ്ങളുമായിട്ടൊക്കെ അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിനിപ്പോൾ ഞങ്ങളെ അതാത് കാലത്തെ ഞങ്ങൾ മുതിർന്നവരോട് മാത്രമല്ല വീട്ടിലെ കുട്ടികളുമായിട്ടും അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടായിരുന്നു. അവർക്കൊക്കെ എപ്പോഴും അദ്ദേഹം വരുമ്പോഴൊക്കെ തന്നെ അവർക്ക് എന്തെങ്കിലും കളിപ്പാട്ടങ്ങളും സമ്മാനങ്ങളും മിഠായികളും ഒക്കെ ആയിട്ടായിരിക്കും അദ്ദേഹം വരാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തന്നെ സുപരിചിതനാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിയോഗം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സുഹൃത്തിനെ നഷ്ടപ്പെട്ടത് പോലെ തന്നെ ഇഷ്ടപ്പെട്ട ഒരു കുടുംബാംഗത്തെ നഷ്ടപ്പെട്ടതുപോലെയാണ് ഞങ്ങൾക്കൊക്കെ തോന്നുന്നത്.
ഓക്കെ.